ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയെന്ന ആരോപണം നിഷേധിച്ച് ലോറിയുടമ മനാഫ്. തന്നെ ക്രൂശിക്കുന്നത് എന്തിനെന്നറിയില്ല, അർജുനെ കണ്ടെത്തുന്നതുവരെ ഉപയോഗിക്കാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇനി അത് സജീവമാക്കും. ഉള്ളടക്കം ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. പുതിയ ലോറിക്ക് അർജുന്റെ പേരിടുമെന്നും മനാഫ് പറഞ്ഞു. മനാഫിന്റെ പ്രതികരണം.
ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടണോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ, ഞാൻ ഇനി എൻ്റെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഞാൻ വേറെ ലെവലാ. ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ.
ഷഹദ് റഹ്മാൻ വിശദാംശങ്ങളുമായുണ്ട്. ഷഹദ്, തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ അർജുന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങൾ കേട്ടത്. അതിൽ മനാഫിന് രൂക്ഷ വിമർശനമുണ്ട്, ഈശ്വർ മാൽപേക്കും വിമർശനമുണ്ട്. ഫണ്ട് പിരിവ് നടത്തി, അതുകൂടാതെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നു, അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു, ആ തരത്തിലേക്ക് ഒട്ടേറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടല്ലോ. വിശദാംശങ്ങൾ എന്താണ്? ഇന്ന് അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ അവർ ഇതുവരെ പറയാത്ത കുറേ കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയാണ്. അതിലേറ്റവും പ്രധാനമായി അവർ വിമർശിച്ചത് മനാഫിനെയാണ്. മനാഫ് അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തുന്നു, തങ്ങൾക്ക് ഒരു പൈസയുടെയും ആവശ്യമില്ല, സർക്കാർ ജോലി നൽകിയിട്ടുണ്ട് അർജുന്റെ ഭാര്യയ്ക്ക്, കൂടാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്, ആ തരത്തിലേക്ക് ഒരു പൈസയുടെയും ആവശ്യമില്ല എന്നതടക്കം കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഷഹദ്, നമ്മൾ അപ്രതീക്ഷിതമായി ചില കാര്യങ്ങളാണ് ഇന്നിപ്പോൾ കണ്ടത്. എന്തൊക്കെ വിമർശനങ്ങൾ മനാഫിനെതിരെ ഉന്നയിക്കുന്നു, ഈശ്വർ മാൽപേക്കെതിരെ ഉന്നയിക്കുന്നു?
അനുജ, തീർച്ചയായും. കാരണം നമ്മളെല്ലാവരും ഇന്ന് അർജുന്റെ കുടുംബ മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറഞ്ഞ ഘട്ടത്തിൽ നമ്മളെല്ലാവരും സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, കാരണം ഈ കുടുംബം നമ്മുടെ ഭരണ സംവിധാനങ്ങളോടും അതുപോലെ തന്നെ പൊതുസമൂഹത്തോടുമൊക്കെ ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനം ആരംഭിക്കുകയും ചെയ്തത്. എന്നാൽ വാർത്താ സമ്മേളനം ആരംഭിച്ച ഒരു പകുതി ഘട്ടം എത്തിയതോടുകൂടി കാര്യങ്ങളെല്ലാം മാറി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഈ മനാഫിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പ്രധാനമായിട്ടും ഈ അർജുന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം ഈ മനാഫും അതുപോലെ തന്നെ ഈ അർജുന്റെ ആക്ഷൻ കമ്മിറ്റി, അർജുനെ കണ്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി, ഇവർ പല രീതിയിൽ അർജുന്റെ പേരിൽ ഫണ്ടുകൾ പിരിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് പലരും ഈ അർജുന് പണം നൽകുന്നു, അർജുന്റെ പേരിൽ പണം നൽകുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഇത്തരം ഫണ്ടുകൾ പിരിക്കുന്ന അല്ലെങ്കിൽ ഫണ്ടുകൾ കൊടുക്കുന്ന ആളുകൾ പിന്തിരിയണം എന്നൊരാവശ്യമാണ് നിലവിൽ ഇപ്പോൾ അർജുന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ളത്. കാരണം നിലവിൽ ഇപ്പോൾ ഞങ്ങൾക്ക് തുടർന്ന് ജീവിക്കാൻ, അതായത് അർജുന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ മകനും ഉൾപ്പെടെയുള്ളവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇനി ഞങ്ങൾ ജീവിച്ചു കൊള്ളാം, അല്ലാതെ ഇത്തരത്തിലുള്ള പണപ്പിരിവ് ദയവ് ചെയ്ത് ഉണ്ടാകരുത്, അല്ലെങ്കിൽ അത്തരത്തിൽ നടത്തരുത്, അത് നിർത്തിവെക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ ഈ കുടുംബം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ വിഷയം പലതവണ മനാഫിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാൻ മനാഫോ അല്ലെങ്കിൽ ഈ ആക്ഷൻ കമ്മിറ്റിയോ തയ്യാറായില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ഗ്രൂപ്പിൽ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബം അതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു. കൂടാതെ ഈ മനാഫിനോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കാരണം മനാഫ് ഈ അർജുന് ഏകദേശം 75,000 രൂപയോളമാണ് ശമ്പളമെന്നും അതുപോലെ തന്നെ ഈ അർജുന്റെ ഭാര്യയെ ഈ കുടുംബം ഒറ്റപ്പെടുത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പല രീതിയിൽ പല ഘട്ടങ്ങളിൽ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മനാഫ് തന്നെ ആരംഭിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുകളിലും വന്ന പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ മനാഫ് ഈ അർജുനെ കാണാതായ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ കുടുംബത്തോടൊപ്പമാണ് നിന്നതെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടുകൂടി യൂട്യൂബ് ചാനൽ വഴി വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ മനാഫും അതുപോലെ തന്നെ മനാഫിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളും ചേർന്ന് നടത്തിയത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഈ വണ്ടിയുടെ RC owner ആയിട്ടുള്ള വ്യക്തി, അതായത് വണ്ടിയുടെ RC owner എന്ന് പറയുന്നത് മനാഫിന്റെ സഹോദരനാണ്. ആ വ്യക്തി നിസ്സഹായനാണ്. അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാൻ വഴിയില്ല. മനാഫ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കുകയുമില്ല. അപ്പോൾ മനാഫ് മറ്റൊരു രീതിയിലൂടെയാണ് ഈ അർജുന്റെ രണ്ടാം ഘട്ട തെരച്ചിലിന്റെ സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ആക്ഷൻ കമ്മിറ്റി മുഖ്യമന്ത്രി പോയി കാണുന്ന സാഹചര്യമുണ്ടായി. അത് എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് അവർ പ്രധാനമായിട്ടും ചോദിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞങ്ങൾക്ക് ഏത് സമയത്തും ആക്സസ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് നേരിട്ട് വിളിക്കാനും ബന്ധപ്പെടാനുമുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ KC വേണുഗോപാലും കൂടാതെ MK Raghavan MP-യും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെട്ടു. അതുപോലെ തന്നെ കാർവാർ MLA, അതുപോലെ തന്നെ കർണാടക ജില്ലാ ഭരണകൂടമൊക്കെ രണ്ടാം ഘട്ടത്തിൽ നല്ല രീതിയിൽ ഇടപെട്ടു.
ശരി ഷഹദ് തുടരുക.
ഈ
ഏതായാലും മനാഫിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ പേരിൽ ലോറിയുടമ മനാഫ് ഫണ്ട് ശേഖരണം നടത്തുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അങ്ങനെ ഒരു പണവും കുടുംബത്തിന് ആവശ്യമില്ല എന്ന് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും സഹോദരി ഭർത്താവ് ജിതിനും വാർത്താസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു. മനാഫ് വൈകാരികത മുതലെടുത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയാണ്. അർജുന് 75,000 രൂപ ശമ്പളം ഉണ്ടായിരുന്നു എന്നത് അടിസ്ഥാനരഹിതം. വ്യാജ പ്രചാരണങ്ങൾ കാരണം കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ്. യൂട്യൂബ് ചാനലിന് വേണ്ടി മനാഫും ഈശ്വർ മാൽപെയും ചേർന്ന് നാടകം കളിച്ചുവെന്നും കുടുംബം ആരോപിച്ചു.
മുഖ്യമായിട്ടൊരു ഘടകമുണ്ട് ഇതിൽ. മുഖ്യധാര മാധ്യമങ്ങളിൽ കൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണ് നടന്നു പോകുന്ന സംഭവം. അർജുന് 75,000 രൂപ സാലറി ഉണ്ട്. ആ 75,000 രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അടിയിൽ അതൊരു പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 75,000 രൂപ ഇന്നേ വരെ ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണപ്രിയ അറിയാം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആ കാര്യം അറിയാം.